സാർ, ഞാൻ പറഞ്ഞു, സംസ്ഥാന സർക്കാർ ജീവനക്കാരോടും സംസ്ഥാന സർക്കാരിൻ്റെ പൊതുപ്രവർത്തനത്തോടെയും എന്താ ഇടതുപക്ഷത്തിൻ്റെ നയം? Sir, less governance is good governance എന്നുള്ളത് ആദ്യമായി പറഞ്ഞത് ശ്രീ മൻമോഹൻ സിംഗാണ്. ഇപ്പം no governance is good governance എന്ന് പറഞ്ഞത് മോഡിയാണ്. അതിൻ്റെ ഭാഗമായിട്ട് പട്ടാളത്തിൽ പോലും ആളെ കോൺട്രാക്ട് എടുക്കുമ്പോൾ എന്താ നിങ്ങൾ ചെയ്തേ? പട്ടാളത്തിൽ പോലും ആളെ കോൺട്രാക്ട് എടുക്കുകയാണല്ലോ. ഈ എട്ടിൽ എട്ട് വർഷം നിങ്ങൾ ഇരിക്കുന്ന സമയത്താണല്ലോ ഈ പെൻഷൻ മൊത്തം ഇങ്ങനെ കൊണ്ടുവന്നത്. രാജസ്ഥാൻ ഗവൺമെന്റ് കൊണ്ടുവന്ന് പറഞ്ഞു, നടപ്പിലാക്കാൻ പറ്റിയോ? കാരണം കേന്ദ്ര ഗവൺമെന്റിലേക്ക് കൊടുത്തിരിക്കുന്ന പണം തിരിച്ചു കിട്ടിയേ പറ്റുമോ? ഞങ്ങൾക്ക് കൃത്യമായ സ്റ്റാൻഡുണ്ട്. ഞങ്ങൾ ആൾക്ക് അഷ്വേർഡ് ആയിട്ടുള്ളൊരു പെൻഷൻ കൊടുക്കുമെന്നുള്ള ധാരണ കഴിഞ്ഞ ബഡ്ജറ്റിൽ പറഞ്ഞിട്ടുണ്ട്. അതിനുള്ള സമീപനങ്ങൾ എടുക്കും. ഇത് കേന്ദ്ര ഗവൺമെന്റും കൂടെ അനുവദിച്ചില്ല. നിങ്ങൾ രാജസ്ഥാനിൽ പറഞ്ഞു. സാർ, ഇന്ത്യയിലാകെ പി എസ് സി വഴിയെടുക്കുന്ന ആളുകൾ കേരളം എന്ന് പറയുന്ന മൂന്ന് ശതമാനത്തിൽ താഴെയുള്ള ഒരു സ്ഥലത്താണ് സാർ ഇന്ത്യയിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആകെ നടത്തിയ P S C appointment. U P S C പറഞ്ഞതാണ് പി എസ് സി അപ്പോയിൻമെന്റിൽ സിക്സ്റ്റി പെർസെൻറ്റിലധികം കേരളത്തിൽ നടപ്പിലാക്കിയേ. അങ്ങനെ സംസ്ഥാനത്ത് ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ നമ്മളെല്ലാം ഒരുമിച്ച് നിന്നേ പറ്റൂ. കേരളത്തെ അങ്ങ് തകർത്ത് കളയാമെന്ന് ആരെങ്കിലും വിചാരിച്ചാൽ അതിൻ്റെ കൂടെ കൈയടിച്ചുകൊണ്ട് ശ്രീ കെ ബാബു ആയാലും രമേശ് ചെന്നിത്തല ആയാലും നിന്നാൽ, കേരളത്തിലെ പ്രതിപക്ഷം നിന്നാൽ കേരളത്തിലെ പൊതു സംവിധാനങ്ങൾ നിലനിൽക്കില്ല. ഇവിടെ ജീവാനന്ദ പദ്ധതി അങ്ങ് പിൻവലിക്കണമെന്ന് പറയാ. സാർ, ജനിക്കുന്ന ജനിക്കാനിരിക്കുന്ന കുഞ്ഞ്, ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിക്കുന്ന സമീപനം ഉണ്ടല്ലോ ഈ പ്രതിപക്ഷത്തിന്റെ.
Yes.
ജനിക്കാത്ത കുഞ്ഞിന്റെ ജാതകം വായിച്ചിട്ട് അവരങ്ങ് തീരുമാനിക്കുക ജീവാനന്ദം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കുമെന്ന്.
Yes, yes.
Jeevanandam പദ്ധതി അങ്ങനെയല്ല. ആളുകൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം അത് ചേർന്നാൽ മതി. അങ്ങനെ ഒരു സംരക്ഷണം സർക്കാർ കൊടുക്കാൻ തീരുമാനിച്ചാൽ നല്ലൊരു പദ്ധതി വരുന്നതിന് ഇപ്പോഴേ നിങ്ങൾക്ക് ആശങ്കയാണ്. ആ ആശങ്ക വേണ്ട, ആശങ്കയില്ലാതെ നടപ്പാക്കാൻ പറ്റും സാർ.
Yes.